ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പോസ്റ്റൽ വോട്ടിംഗ് ആരംഭിച്ചു. പട്ടാമ്പിയിൽ രണ്ട് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്കുള്ള പോസ്റ്റൽ വോട്ടിംഗ് നടക്കുന്നത്. ഇതിനു ബന്ധപ്പെട്ട പരിശീലന കേന്ദ്രങ്ങളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. pattambi, തൃത്താല മണ്ഡലങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ ഒരുക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഫെസിലിറ്റേഷൻ സെന്ററിലൂടെയുള്ള വോട്ട് രേഖപ്പെടുത്തൽ. പരിശീലനത്തിന് ശേഷമാണ് വോട്ട് ചെയ്യാനുള്ള അവസരമുള്ളത്. പട്ടാമ്പിയിലെ പരിശീലന കേന്ദ്രത്തിൽ രണ്ട് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
പോസ്റ്റൽ ബാലറ്റ് വോട്ടിംഗ് സംബന്ധിച്ച് എല്ലാ പരിശീലന കേന്ദ്രങ്ങളും, പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന കേന്ദ്രങ്ങളിലും പോസ്റ്റൽ ബാലറ്റ് വോട്ടിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. pattambi അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും തൃത്താല അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് pattambi ശ്രീനീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ വെച്ചാണ് പോളിംഗ് ഡ്യൂട്ടിക്കുള്ള പരിശീലന പരിപാടി നടന്നു വരുന്നത്. ഈ കേന്ദ്രത്തിൽ തന്നെ, pattambi കോളേജിൽ വെച്ച് തന്നെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ pattambi മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്ക്, അതുപോലെ തന്നെ തൃത്താല മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്കും വെവ്വേറെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ന്, നാളെ, മറ്റന്നാൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി ഇവിടെ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റ് മുഖേന വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഉള്ള സമയത്ത് ഈ കോളേജിലുള്ള വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററിലെത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ വോട്ടുള്ള ജീവനക്കാർക്ക് മാത്രമാണ് ഇവിടെ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമുള്ളത്. മറ്റ് ജില്ലകളിലെ ജില്ലകളിൽ വോട്ടുള്ളവർക്ക് പാലക്കാട് വി എം സ്കൂളിൽ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി മൂന്ന് ദിവസങ്ങളിൽ വി എം സ്കൂളിലും വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.